ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. Assalamu Alaikkum Varahmathullahi Vabarakaathuhu. പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, കഴിഞ്ഞ രണ്ട് ക്ലാസ്സുകളിലൂടെയായി ഫിത്ർ സക്കാത്തിനെ കുറിച്ച് ഞാൻ വളരെയധികം പഠിച്ചു കഴിഞ്ഞു. നമ്മളെല്ലാവരും മനസ്സിലാക്കി കഴിഞ്ഞ് ഫിത്ർ സക്കാത്ത് എങ്ങനെ, എത്ര, എവിടെ, എങ്ങനെയെല്ലാമാണ് കൊടുക്കേണ്ടത്, നീയത്ത് എങ്ങനെയാണ്, എപ്പോഴാണ് നീയത്ത് വെക്കേണ്ടത്, ആരാണ് നീയത്ത് വെക്കേണ്ടത്, ഇങ്ങനെ തുടങ്ങി ഒരുപാട് കാര്യങ്ങൾ ഫിത്ർ സക്കാത്തിനെ കുറിച്ച് കഴിഞ്ഞ രണ്ട് ക്ലാസ്സിലൂടെ നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞു. ഇനി ഫിത്ർ സക്കാത്തിന്റെ ഈ ക്ലാസ്സിലൂടെ നമ്മൾ മനസ്സിലാക്കുവാൻ പോകുന്നത് വളരെ വിലപ്പെട്ട കുറച്ച് സംശയങ്ങൾക്ക് ഉത്തരമാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഈ വീഡിയോ കാണാതെ പോകരുത്. പലർക്കും ഉണ്ടാകുന്ന വലിയ ഒരു ഫിത്ർ സക്കാത്തിനെ കുറിച്ചുണ്ടാകുന്ന വിലപ്പെട്ട വലിയ സംശയങ്ങൾക്ക് ഉള്ള ഉത്തരമാണ് നമ്മൾ മനസ്സിലാക്കുവാൻ പോകുന്നത്. അതോടൊപ്പം ഗൾഫുകാരുടെ സക്കാത്ത് എങ്ങനെയാണ് കൊടുക്കേണ്ടത്, വലിയ മക്കളുടെ സക്കാത്ത് എങ്ങനെയാണ് കൊടുക്കേണ്ടത്, എവിടെയാണ് നൽകേണ്ടത്, ഇതൊക്കെയാണ് ഇന്നത്തെ ഈ ക്ലാസ്സിലൂടെ നമ്മൾ മനസ്സിലാക്കുവാൻ പോകുന്നത്. ആദ്യം തന്നെ നമുക്ക് വീട്ടിലെ മുതിർന്ന മക്കളുടെ സക്കാത്ത് എങ്ങനെയാണ് കൊടുക്കേണ്ടത് എന്ന് മനസ്സിലാക്കാം. പ്രായപൂർത്തി എത്തിയവരും സാമ്പത്തിക ശേഷിയുള്ളവരുമായ മക്കളുടെ സക്കാത്ത് അവർ തന്നെയാണ് നൽകേണ്ടത്. അവന്റെ ഭാര്യ സന്താനങ്ങളുടേതും അവൻ തന്നെ നൽകണം. അവന്റെ ഭാര്യയുടേതും സന്താനങ്ങളുടേതും അവൻ തന്നെ നൽകണം. അവന്റേതോ അവന്റെ ഭാര്യ സന്താനങ്ങളുടേതോ കുടുംബനാഥൻ നൽകുകയാണെങ്കിൽ പ്രത്യേകം സമ്മതമോ ഏൽപ്പനയോ ആവശ്യമാണ്. അതായത് വീട്ടിൽ മകന്റെയും മകന്റെ ഭാര്യയുടെയും ഒക്കെ ഫിത്ർ സക്കാത്ത് ആ വീട്ടിലെ ഉപ്പയാണ് കൊടുക്കുന്നത് എന്നുണ്ടെങ്കിൽ ഈ ഉപ്പയെ മകൻ ഏൽപ്പിക്കണം, ഉപ്പാന്റെ സമ്മതം വേണം, ഉപ്പയെ ഏൽപ്പിക്കണം എന്നർത്ഥം. ഇങ്ങനെയാണ് ചെയ്യേണ്ടത്. അതും പൊതുവായ ഏൽപ്പന മതിയാവില്ല, സക്കാത്ത് പ്രത്യേകമായി തന്നെ പറഞ്ഞ് ഏൽപ്പിക്കണം. അങ്ങനെ ഏൽപ്പിച്ചു കഴിഞ്ഞാൽ പ്രശ്നമില്ല. ഇനി എവിടെയാണ് നൽകേണ്ടത്? റമദാനിന്റെ അവസാന സൂര്യാസ്തമയം സമയം, അതായത് റമദാനിന്റെ അവസാന റമദാനിന്റെ സൂര്യാസ്തമയ സമയത്ത് താൻ എവിടെയാണോ ഉള്ളത് അവിടെയാണ് സക്കാത്ത് കൊടുക്കേണ്ടത്. താൻ സക്കാത്ത് കൊടുക്കാൻ ബാധ്യതയുള്ളവർ എവിടെയാണോ ഉള്ളത് അവർക്ക് അവിടെയും നൽകണം. യാത്രക്കാരൻ പ്രസ്തുത സമയത്ത് എത്തിയ സ്ഥലത്ത് സക്കാത്ത് നൽകേണ്ടത്. അതായത് യാത്രക്കാരനാണ് എന്നുണ്ടെങ്കിൽ പ്രസ്തുത സമയത്ത് എത്തിയ സ്ഥലത്ത് സക്കാത്ത് നൽകേണ്ടത്. അപ്പോൾ ഇത്രയുമാണ് ശ്രദ്ധിക്കേണ്ടത്. എവിടെ നൽകണം എന്നുള്ള സംശയത്തിനുള്ള ഉത്തരമാണ് നമ്മൾ മനസ്സിലാക്കിയത്. ഇനി ഗൾഫുകാരുടെ സക്കാത്ത് എങ്ങനെയാണ് കൊടുക്കേണ്ടത് എന്നാണ് ഇനി നമ്മൾ മനസ്സിലാക്കുവാൻ പോകുന്നത്. ഗൾഫ് സുഹൃത്തുക്കൾ തങ്ങളുടെ സക്കാത്ത് അവിടെ തന്നെയാണ് നൽകേണ്ടത്. അവിടെ നൽകാൻ പറ്റാത്ത സാഹചര്യങ്ങൾ ഉണ്ടായാൽ തൊട്ടടുത്ത നാട്ടിൽ കൊടുക്കാൻ ശ്രദ്ധിക്കുക. ദൂരത്തുള്ള നാട്ടിൽ കൊടുക്കരുത്. ഗൾഫുകാർ തങ്ങളുടെ സക്കാത്ത് നൽകാൻ വീട്ടുകാരെ ഏൽപ്പിക്കുന്ന പ്രവണത പ്രബലാഭിപ്രായ പ്രകാരം ശരിയല്ല. മറ്റു നാട്ടിലേക്ക് നീക്കം ചെയ്യാം എന്ന പ്രബലമല്ലാത്ത അഭിപ്രായ പ്രകാരം നാട്ടിൽ കൊടുക്കാം. പക്ഷെ ആ അഭിപ്രായം പിൻപറ്റി കർമ്മം ചെയ്താണെന്ന് പ്രത്യേകം കരുതണം. അപ്രകാരം നാട്ടിലുള്ള ഭാര്യ സന്താനങ്ങളുടെ സക്കാത്ത് നൽകാൻ ബാധ്യതയുള്ളത് ഗൾഫുകാരനായ ഭർത്താവിനാണ്. നാട്ടുകാരനായ കുടുംബനാഥന്റെ മേൽനോട്ടത്തിൽ അവർ വീട്ടിൽ കഴിയുന്നു എന്നതുകൊണ്ട് സക്കാത്ത് അയാൾ നൽകിയാൽ മതിയാവില്ല. മറിച്ച് ഗൾഫുകാരൻ കുടുംബനാഥനെയോ മറ്റോ പ്രത്യേകം ഏൽപ്പിക്കുക തന്നെ വേണം. ഈ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ഇല്ലെങ്കിൽ അങ്ങോട്ട് വിളിച്ച് സമ്മതമാക്കണം. എല്ലാം കുടുംബനാഥനെ ഏൽപ്പിച്ചു എന്നതുകൊണ്ട് മതിയാവില്ല. സക്കാത്ത് പ്രത്യേകം തന്നെ ഏൽപ്പിക്കണം. വിദേശത്ത് ശവ്വാൽ മാസപ്പിറവി കാണുകയും അവിടെ സക്കാത്ത് നൽകുകയും ചെയ്ത ശേഷം സ്വദേശത്തെ മാസപ്പിറവിക്ക് മുമ്പ് നാട്ടിലെത്തുകയും മാസപ്പിറവിക്ക് സാക്ഷിയാകുകയും ചെയ്താൽ നാട്ടിൽ വീണ്ടും കൊടുക്കേണ്ടതില്ല എന്ന് പ്രത്യേകം മനസ്സിലാക്കുക. ഇനി ഫിത്ർ സക്കാത്തിനെ കുറിച്ചുള്ള വലിയ ചോദ്യങ്ങൾക്കുള്ള ഉത്തരമാണ് ഇനി നമ്മൾ മനസ്സിലാക്കുവാൻ പോകുന്നത്. പലർക്കുമുള്ള സംശയമാണ്, വീട്ടിൽ വെച്ച് ഫിത്ർ സക്കാത്തിനുള്ള അരി അളന്നു വെച്ച് അതിൽ നിന്ന് ചെറിയ കുട്ടികളുടെ കൈവശം അവകാശികളിലേക്ക് കൊടുത്തയക്കാറുണ്ട് അല്ലെ? ചെറിയ കുട്ടികളുടെ കയ്യിൽ വീട്ടിൽ നിന്നും അളന്ന് ചെറിയ കുട്ടികളുടെ കയ്യിൽ ഫിത്ർ സക്കാത്തിന്റെ അരി മറ്റുള്ള വീട്ടിലേക്ക് കൊടുത്തയക്കാറുണ്ട്. ഈ കുട്ടി ആരുടെ റോളിലാണ് നിലകൊള്ളുന്നത്? ഇത് വക്കീലായിട്ടാണോ അതോ മറ്റെന്തെങ്കിലും പേരിലായിട്ടാണോ നിലകൊള്ളുന്നത്? എങ്ങനെയാണ് ഈ കുട്ടിയെ ഏൽപ്പിക്കേണ്ടത് എന്നാണ്. ഫിത്ർ സക്കാത്ത് അവകാശികൾക്ക് നൽകുന്നതിന് കുട്ടികളെ ഏൽപ്പിക്കാം, അതിന് തെറ്റൊന്നുമില്ല. അപ്പോൾ അവർ വക്കീലുകളായിട്ടാണ് അറിയപ്പെടുന്നത്. പക്ഷേ കുട്ടികളെ നിരുപാധികം വക്കീലാക്കാൻ പറ്റുകയില്ല. കൊടുക്കേണ്ട അവകാശിയെ നിർണയിച്ചു കൊടുത്ത് ആ നിർണിത അവകാശിക്ക് കൊടുക്കാൻ വേണ്ടി മാത്രമേ ഏൽപ്പിക്കാവൂ എന്ന കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. സക്കാത്തിന്റെ നിയ്യത്ത് ഉടമ തന്നെ നിർവഹിക്കുകയും വേണം. നിയ്യത്തും ഈ കുട്ടിയെ ഏൽപ്പിച്ച് അവനെ സ്വതന്ത്ര വക്കീലാക്കാൻ പാടില്ല. ആരാണോ കൊടുക്കുന്നത് ആ വ്യക്തി നിയ്യത്ത് വെക്കുക, എന്നിട്ട് കുട്ടിയെ ഏൽപ്പിക്കാം എന്നാണ് പറയുന്നത്. ഇനി മറ്റൊരു സംശയമാണ്, ഗൾഫിലുള്ള എൻ്റെ ഭർത്താവ് എൻ്റെയും കുട്ടികളുടെയും ഫിത്ർ സക്കാത്തിനുള്ളത് അയച്ചു തന്നില്ലെങ്കിൽ ഞാൻ കൊടുക്കേണ്ടതുണ്ടോ എന്ന് ഒരു സഹോദരിക്കുള്ള സംശയമാണ്. അപ്പോൾ ഇനി എങ്ങനെയെങ്കിലും ഞാൻ കടം മേടിച്ച് എൻ്റെ ഫിത്ർ സക്കാത്ത് യഥാസമയം കൊടുത്താൽ കടം വീടുമോ? ഭർത്താവ് അയച്ചു തന്ന ശേഷം വീണ്ടും കൊടുക്കേണ്ടി വരുമോ? ഇത് ചില സഹോദരിമാർക്കുള്ള ഒരു സംശയം തന്നെയാണ്. അത് ഭർത്താവ് ഏൽപ്പിക്കുകയോ അയക്കുകയോ ചെയ്യാതെ നിങ്ങൾ ഒരിക്കലും ഫിത്ർ സക്കാത്ത് കൊടുക്കേണ്ടതില്ല. പ്രായപൂർത്തിയുള്ള നിങ്ങൾ നിങ്ങളുടേത് എങ്ങനെയെങ്കിലും കൊടുത്തിട്ടുണ്ടെങ്കിൽ അതോടെ കടം വീടും, ഇനി വീണ്ടും കൊടുക്കേണ്ടി വരില്ല എന്ന് മനസ്സിലാക്കുക. ഇനി മറ്റൊരു സംശയമാണ്, ഒരാളുടെ ഫിത്ർ സക്കാത്ത് ചുരുങ്ങിയത് മൂന്നാൾക്കെങ്കിലും വിതരണം ചെയ്യണമെന്ന് പറഞ്ഞു കേൾക്കുന്നു, ഇത് ശരിയാണോ എന്നുള്ളത്. ഇത് ശരിയാണ്. ഫിത്ർ സക്കാത്തും ഇതര സക്കാത്ത് പോലെ അവകാശികളിലെ എല്ലാ ഗണക്കാർക്കും ചുരുങ്ങിയത് 3 പേർക്ക് വീതമെങ്കിലും കൊടുക്കണമെന്നാണ് നിയമം. എന്നാൽ ഫുഖറാ മിസ്കീൻ പോലുള്ള ഒരു വിഭാഗത്തിൽ നിന്ന് മാത്രം 3 പേർക്കെങ്കിലും കൊടുത്താലും മതിയാകുമെന്ന് നമ്മുടെ മദ്ഹബിൽ ഒരു വിഭാഗം പണ്ഡിതന്മാർ അഭിപ്രായപ്പെടുന്നുണ്ട്. ഇതനുസരിച്ച് ഒരാൾ നൽകുന്ന ഫിത്ർ സക്കാത്ത് 3 പേർക്കെങ്കിലും നൽകണം. അതേസമയം ഒരാൾക്കും മാത്രം നൽകിയാലും മതിയാകുമെന്ന് മറ്റൊരു കൂട്ടം പണ്ഡിതർക്ക് അഭിപ്രായമുണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് ഈ കാര്യത്തെക്കുറിച്ച് മനസ്സിലാക്കേണ്ടത്. ഇനി മറ്റൊരു സംശയമാണ്, 10ഓ 15ഓ മൈൽ ദൂരമുള്ള ഒരു മഹലിൽ ജോലി ചെയ്യുന്ന ഒരു ഇമാം, മുഅദ്ദിൻ തുടങ്ങിയവർ അവരുടെ ഫിത്ർ സക്കാത്ത് ജോലി ചെയ്യുന്ന സ്ഥലത്ത് തന്നെ കൊടുക്കണോ അതോ സ്വന്തം നാട്ടിൽ കൊടുത്താൽ മതിയോ എന്നുള്ള ഒരു സംശയമുണ്ട്. പെരുന്നാൾ രാവിന്റെ പ്രാരംഭമായ അസ്തമയവേളയിൽ ഒരാൾ എവിടെയാണോ അന്നാട്ടിലാണ് അയാളുടെ ഫിത്ർ സക്കാത്ത് കൊടുക്കേണ്ടത്. അതിനാൽ ചോദ്യത്തിൽ പറഞ്ഞവർ തത്സമയം ജോലിയുള്ള നാട്ടിലാണെങ്കിൽ, ഈ പറഞ്ഞ മുഅദ്ദിൻ, പള്ളിയിലെ ഇമാം, ഇവർ തത്സമയം ജോലിയുള്ള നാട്ടിലാണെങ്കിൽ അവിടെ തന്നെ കൊടുക്കണം. കുടുംബം താമസിക്കുന്ന ദേശത്ത് കൊടുത്താൽ മതിയാവില്ല. എങ്ങനെയാണ് കൊടുക്കേണ്ടത്? തത്സമയം ജോലിയുള്ള നാട്ടിലാണെങ്കിൽ ആ നാട്ടിൽ തന്നെ ഫിത്ർ സക്കാത്ത് കൊടുക്കണം എന്നർത്ഥം. ഇനി മറ്റൊരു സംശയമാണ്, ഒരാൾ തന്നെ തൊട്ടും താൻ ചെലവ് കൊടുക്കൽ നിർബന്ധമായവരെ തൊട്ടുമുള്ള അരി മൊത്തത്തിൽ വാങ്ങിയാൽ വിതരണ സമയത്ത് നിയ്യത്ത് ചെയ്ത് ഓരോരുത്തരുടെയും വെവ്വേറെ നീക്കി വെക്കേണ്ടതുണ്ടോ എന്ന്. വേണ്ട, ഇത് എന്റെയും ആശ്രിതരുടെയും ഫിത്ർ സക്കാത്ത് ആകുന്നു എന്ന് നിയ്യത്ത് ചെയ്ത് വിതരണം ചെയ്താൽ മതി എന്ന് മനസ്സിലാക്കുക. ഇനി മറ്റൊരു സംശയമാണ്, സക്കാത്ത് കൊടുത്തു വീട്ടുമ്പോയോ ഇങ്ങോട്ട് ലഭിക്കുമ്പോയോ വല്ല ദുആയും സുന്നത്തുണ്ടോ എന്ന്. അതെ, സുന്നത്തായ ഒരു ദുആയുണ്ട്. സക്കാത്ത് കൊടുത്തു വീട്ടിയ ശേഷമുള്ള ദുആയാണ് റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം, റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം, റബ്ബനാ തഖബ്ബൽ മിന്നാ, റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം എന്ന് ദുആ ചെയ്യുക. സക്കാത്ത് സ്വീകരിച്ചവർ നൽകിയവന് ഈ ദുആയാണ് ചെല്ലേണ്ടത്. അജറകല്ലാഹു ഫീമാ അഅ്തൈത വജഅലഹു ലക തുഹൂറൻ വബാറക ലക ഫീമാ അബ്ഖൈത. ഇതാണ് സുന്നത്തായ ആ രണ്ട് ദുആകൾ. ഇനി പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. അതായത് അയൽവാസി കുടുംബക്കാർ എന്ന പരിഗണനയിൽ മാത്രം സക്കാത്ത് നൽകാൻ പാടില്ല. ഇത് പലരും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. അവർ അയൽവാസിയാണ് അല്ലെങ്കിൽ അവർ കുടുംബക്കാരാണ്, അതുകൊണ്ട് അവർക്ക് സക്കാത്ത് നൽകണം എന്ന പരിഗണനയിൽ മാത്രം സക്കാത്ത് നൽകരുത്. അവർ സക്കാത്ത് വാങ്ങാൻ അർഹരായ ഫക്കീർ, മിസ്കീൻ തുടങ്ങിയ എട്ടാലൊരു വിഭാഗത്തിൽപ്പെട്ടവരാണെങ്കിൽ മാത്രമേ അവർക്ക് സക്കാത്ത് കൊടുക്കാൻ പാടുള്ളൂ എന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ വാങ്ങുമ്പോഴും ശ്രദ്ധിക്കുക. നിങ്ങൾ വാങ്ങുന്ന സമയത്ത് നിങ്ങൾ അർഹരല്ലെങ്കിൽ അത് അർഹരായവരിലേക്ക് എത്തിക്കാൻ പറയുക. ഈ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ ആവശ്യമായ സാമ്പത്തിക ശേഷിയുണ്ടെന്ന് സ്വന്തമായി ബോധ്യമുള്ളവന് ഫിത്ർ സക്കാത്ത് ലഭിച്ചാൽ നൽകിയവന്റെ ബാധ്യത വീടില്ല എന്ന് അവനെ കൊണ്ടുവരുന്നവരെ ബോധിപ്പിക്കണം. ഇതാണ് ഞാൻ നേരത്തെയും പറഞ്ഞത്. നൽകിയവന് കുടുംബക്കാരനോ അയൽവാസിയോ ആണ് എന്ന പരിഗണനയിൽ വാങ്ങി വെക്കുകയും ചെയ്യരുത്. ഈ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ വീട്ടിൽ ലഭിച്ച അരിയുടെ ഉടമാവകാശം വീട്ടുകാരനായതുകൊണ്ട് അത് മറ്റൊരാൾക്ക് സക്കാത്തായി നൽകുന്നതിൽ തെറ്റില്ല. അത് പലർക്കുമുള്ളൊരു സംശയമാണ്. അപ്പോൾ അതിന് തെറ്റില്ല. മറ്റൊരാൾ കൊണ്ടുവന്ന സക്കാത്തിന്റെ അരി അത് സക്കാത്തായും വേറൊരാൾക്ക് നൽകുന്നതിന് തെറ്റില്ല എന്ന കാര്യം മനസ്സിലാക്കുക. ഇനി അതുപോലെ തന്നെ ജോലിയുള്ളവരോ ഗൾഫുകാരോ ആയ വലിയ മക്കളുടെയും അവരുടെ ഭാര്യ സന്താനങ്ങളുടെയും സക്കാത്ത് അവരിലാണ് നിർബന്ധം എന്നതിനാൽ മറ്റൊരാൾ അത് ചെയ്യുമ്പോൾ പ്രത്യേകം വക്കാലത്ത് വേണം എന്ന കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ മറ്റൊരാളെ ഏൽപ്പിക്കുമ്പോൾ നീയത്തിന്റെ കാര്യം വിട്ടുപോകരുത്. അതും വക്കാലത്ത് ഏൽപ്പിക്കുകയോ സ്വന്തമായി കരുതുകയോ വേണം. കേവലം വക്കാലത്തിൽ നീയത്ത് പെടില്ല എന്ന കാര്യം മനസ്സിലാക്കുക. അതുപോലെ സർക്കാർ വകയോ മറ്റോ നമുക്ക് സൗജന്യമായി കിട്ടിയ അരിയും സക്കാത്ത് വിതരണത്തിന് പറ്റും, അതിന് പ്രശ്നമൊന്നുമില്ല. പക്ഷേ ഏറ്റവും മുന്തിയ ഇനം നൽകലാണ് ഉത്തമം എന്ന കാര്യം മനസ്സിലാക്കുക. അപ്പോൾ ഇത്രയുമാണ് ഫിത്ർ സക്കാത്തിനെ കുറിച്ച് നമുക്ക് മനസ്സിലാക്കുവാനുള്ളത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ സൽക്കർമ്മങ്ങളെല്ലാം സ്വീകരിക്കട്ടെ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. ദുആ വസിയ്യത്തോടെ Assalamu Alaikkum Varahmathullahi Vabarakaathuhu.